പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അപകടകരമായി വാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസ്. തിങ്കളാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് ഇരുപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അത് ഈ പുതിയ നിയമം വന്നതിന് ശേഷം ഏഹ് ഇന്ന് പുലർച്ചെ ഏഹ് പട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഏഹ് രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് ഏഹ് കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ ഏഹ് പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ഉം, കേസ് ഏഹ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് സെക്ഷൻ ടു എയ്റ്റി വൺ പ്രകാരം, section two eighty one B N S പ്രകാരം കേസ് വെച്ചു. ഒപ്പം one ninety four D M V Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു.
അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാണ് കേസെടുത്തത്. കർണാടക മടിക്കേരി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസെടുത്തതെന്ന് കൊണ്ടോട്ടി പോലീസ് പറഞ്ഞു. ഇരുചക്രവാഹനത്തിൽ ഹെൽമറ്റില്ലാതെ മൂന്ന് പേരുമായി യാത്ര ചെയ്തതിനാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇരുന്നൂറ്റി എൺപത്തിയൊന്നാം വകുപ്പ്, മോട്ടോർ വാഹന നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് ഡി വകുപ്പുകളും ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പ് നൂറ്റി എഴുപത്തിമൂന്ന് പ്രകാരമാണ് എഫ്ഐആർ തയ്യാറാക്കിയതെന്നും പോലീസ് അറിയിച്ചു. C C N Malappuram.